ഒരു പോട്ടിൽ അതിൽ ഇരുപത്തിരണ്ട് ഇഞ്ച് പ്ലാസ്റ്റിക് പോട്ടാണ്. അപ്പോൾ ഇതിൽ ഒരു താമര എങ്ങനെയാണ് നടുന്നതെന്ന് കൃത്യമായിട്ട് കാണിച്ചു തരും. ആദ്യമായിട്ട് ഒരു പിടി എല്ലുപൊടിയോ റോക്ക് ഫോസ്ഫേറ്റോ ഏറ്റവും അടിയിലിടുക. അതിന് മുകളിൽ ഒരു രണ്ട് കിലോ ചാണകപ്പൊടി. ഇത് തമ്മിൽ മിക്സ് ചെയ്യരുത്, കാരണം ഗ്രാജുവലായിട്ടിത് ഡിസോൾവ് ചെയ്ത് വെള്ളത്തിൽ ഡിസോൾവ് ചെയ്ത് അതിന് കിട്ടണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് മുകളിൽ ഒരു മുക്കാൽ ഭാഗം മണ്ണ്. മുക്കാൽ ഭാഗം മണ്ണെന്ന് പറയുന്നത് കല്ലുണ്ടാകരുത്. വലിയ കല്ലുണ്ടെങ്കിൽ അത് നമ്മളെ പ്ലാന്റിൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്തും. ഇത് ഇലകൾ വരികയും വേരാകുകയും ചെയ്ത ട്യൂബറാണ്. നാല് ട്യൂബറുകളാണ് ഞാനിത് നടാൻ ഉദ്ദേശിച്ചത്. കൈ കൊണ്ട് ചെറിയൊരു സ്ലോട്ട് ഉണ്ടാക്കുക. നമ്മുടെ പ്ലാന്റിങ് കഴിഞ്ഞു. ഇത് വെള്ളം ഫില്ല് തുടങ്ങാം. ഇപ്പോൾ എപ്പോഴോ ഒരു കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് അല്ലെങ്കിൽ ആ വെള്ളം അവിടെ കുഴിയും. ആ മറ്റേതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് വേണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഈ ഡോർമെൻ്റ് ആയി കഴിഞ്ഞാൽ ഇത് റീപ്പോർട്ട് ചെയ്യുക. ഇത് ഇപ്പോൾ ഈ ഈ ചട്ടിയിലായതുകൊണ്ടാണ്, മറ്റേതൊരു പത്ത് ട്യൂബർ വരെ കിട്ടും.